Hey hello welcome back guys. Rajasthan Royals versus Gujarat Titans. കളിച്ച അഞ്ച് മത്സരങ്ങളിൽ മൂന്ന് തോൽവിയും രണ്ട് ജയവുമായിട്ടാണ് രാജസ്ഥാൻ റോയൽസിനെ നേരിടാൻ gujarat titans എവേ മത്സരം കളിക്കാൻ വേണ്ടി രാജസ്ഥാൻ റോയൽസിന്റെ ഹോം ഗ്രൗണ്ടിലേക്ക് വരുന്നത്. rajasthan royals ആകട്ടെ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. കണ്ടിന്യൂസ് നാല് മത്സരങ്ങൾ വിജയിച്ച് നിൽക്കുന്നു. I P L ഈ സീസണിൽ ഇതുവരെ തോൽക്കാത്തൊരു ടീമാണ് rajasthan royals. രണ്ട് ടീമുകൾക്കും വീക്ക്നെസ് ഉണ്ട്. പക്ഷേ ഒരു പരിധിവരെ രാജസ്ഥാൻ അത് മേക്കപ്പ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ gujarat titans ആ ഒരു സൈഡ് അല്പം വീക്കായിട്ട് നിൽക്കുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മേജർ ഷെയറും കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഗില്ലും അതോടൊപ്പം തന്നെ സായി സുദർശനുമാണ്. മിഡിൽ ഓർഡറിൽ ഡേവിഡ് മില്ലർ ഇല്ലാത്തത് ഇവരെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി ആയിട്ടുണ്ട്. പകരക്കാരനായി വന്ന കെയ്ൻ വില്യംസിന് കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കാതെ വരുന്ന രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് വലിയൊരു തലവേദന ഉണ്ടാക്കുന്നുണ്ട് കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. കാരണം മിഡിൽ ഓർഡറിൽ മെയിനായിട്ട് ആ ഒരു ഗെയിമിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് മനസ്സിൽ തോന്നിയിരുന്ന ഡേവിഡ് മില്ലർ ആയിരുന്നു. അദ്ദേഹം ഇല്ലാതെ വരുന്ന വലിയൊരു തിരിച്ചടി തന്നെയാണ്. രാഹുൽ തിവേദിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇമ്പാക്ട് ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ് അപ്പോൺ the situation. അത് എപ്പോഴും ഉണ്ടാക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഡേവിഡ് മില്ലർ അങ്ങനല്ല, പല സാഹചര്യങ്ങളിലും കളിച്ച് വളർന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അത്രയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ആയിരുന്നു. കെയ്ൻ വില്യംസൺ ട്രാക്കിലേക്ക് വരാത്തത് ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാനെ സംബന്ധിച്ച് സോറി gujarat titans സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ശുഭ്മാൻ ഗില്ലിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി ഏറ്റെടുത്ത ശേഷവും വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എങ്കിലും ഹോം മത്സരത്തിലാണ് കൂടുതലും അദ്ദേഹം എഫക്റ്റീവായി തോന്നിയിട്ടുള്ളത്. എവേ മത്സരങ്ങളിലേക്ക് വരുമ്പോൾ മോശമാണ്, തീർത്തും മോശമാണ് എന്നല്ല, എന്നാൽ ഹോം മത്സരങ്ങളിലാണ് കൂടുതലും സ്കോർ ചെയ്ത് കാണാറുള്ളത്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ എങ്ങനെ പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കീപ്പിംഗ് സൈഡിൽ ഭരത്തിനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. സാഹിക്ക് ഈ ഒരു മത്സരത്തിലും റെസ്റ്റ് കൊടുക്കാനാണ് സാധ്യത. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഓഫ് കോഴ്സ് ഷമിയെ തന്നെയാണ്. ആ ഒരു ഇമ്പാക്ട് ഉണ്ടാകുന്ന ബോളർ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന മോഹിത് ശർമ്മയാണ്. അവസാന മത്സരത്തിൽ എക്സ്പെൻസീവ് ആയി പോയെങ്കിലും അത്യാവശ്യം നല്ല എക്കോണമിയിലാണ് ആ താരം ത്രൂ ഔട്ട് ഈ ഒരു സീസണിൽ എറിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം തന്നെയാണ് ബോളിംഗ് സൈഡിലെ മെയിൻ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ. After that injury Rashid Khan കാര്യമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നില്ല. റാഷിദ് ഖാൻ ഇടയ്ക്കിടയ്ക്ക് തല്ലുകൊള്ളുന്നുണ്ട്. പഴയ ഒരു റാഷിദ് ഖാൻ ഇതുവരെ ശരിക്കും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ എക്കണോമിക്കലായിട്ടാണ് ബോൾ ചെയ്തതെങ്കിലും ആ ഒരു പഴയ റാഷിദ് ഖാൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു gujarat titans വലിയൊരു തിരിച്ചടിയാണ്. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് നൂർ അഹമ്മദ് അത്യാവശ്യം നല്ല എക്കണോമിക്കലായിട്ടാണ് ബോൾ ചെയ്യുന്നത്. എക്കണോമി അത്യാവശ്യം നന്നായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. അത് സ്പിൻ ഡിപ്പാർട്ട്മെന്റ് അത്യാവശ്യം നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ബാക്കി ആരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ മുഖേ ഇവിടെ ഷമിക്ക് പകരക്കാരനായിട്ട് വന്ന ഉമേഷ് യാദവിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ആൾ തീർത്തും എക്സ്പെൻസീവാണ്. കണ്ടിന്യൂസ് കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ നല്ല തല്ല് കൊണ്ടിട്ടുണ്ട് ആൾ. അത് വലിയൊരു തിരിച്ചടിയാണ്. ഷമിക്കൊപ്പം ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പേസ് ബോളർ നിലവിൽ gujarat titans ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇനി നമ്മുടെ രാജസ്ഥാൻ റോയൽസിലേക്ക് വന്ന ബട്ട്ലർ ഫോം ആയിരിക്കുന്ന അവരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമേകുന്ന കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ജയ്സ്വാൾ കൂടി ഫോം ആവേണ്ടത് ആവശ്യകതയുണ്ട്. ഇപ്പോൾ നാല് മത്സരങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നാല് മത്സരങ്ങളിലും ഫെയിലിയർ ആയിട്ടാണ് ജയ്സ്വാളിൻ്റെ സ്റ്റാർട്ടിങ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ അദ്ദേഹം ഫോം ആയി കഴിഞ്ഞാൽ ടോപ്പ് ഓർഡർ ഓക്കെയാണ്. ടോപ്പ് ഓർഡർ അല്ലേ തന്നെ ഓക്കെയാണ്. ഇപ്പോൾ sanju samson നിലവിൽ തിരിച്ച് sanju samson ഓൾറെഡി നല്ല ടച്ചിലാണ് നിൽക്കുന്നത്. ബട്ട്ലർ ഫോമിലേക്ക് വന്നു. റിയാൻ പരാഗ് നല്ല ടച്ചിലാണ്. എഫക്റ്റീവ് ആയിട്ടുള്ള ബാറ്റിംഗ് കോൺട്രിബ്യൂഷൻ അശ്വിൻ്റെ ഭാഗത്ത് വരുന്നുണ്ട്. പവൽ, അങ്ങനെയുള്ള ഒരുപാട് ഹെറ്റ്മയർ, അങ്ങനെയുള്ള ഒരുപാട് താരങ്ങൾ അവിടെ നിൽപ്പുണ്ട്. സോ എന്തായാലും ലെവനിൽ കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്നും കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നും തന്നെ വരാൻ സാധ്യതകളില്ല രാജസ്ഥാൻ്റെ. അതോടൊപ്പം തന്നെ ബോളിംഗ് യൂണിറ്റിനെ കുറിച്ച് പറഞ്ഞാലും ബോളിംഗ് യൂണിറ്റിലെ മെയിൻ സ്ട്രെങ്ത് എന്താണെന്ന് വെച്ചാൽ പേസ് ബോളർമാരെക്കാൾ ഒരു ഒരു പടി ഉയരെയാണ് അവിടെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് പെർഫോമൻസ് അശ്വിൻ്റെയും അതോടൊപ്പം തന്നെ എസ്പെഷ്യലി ചഹലിൻ്റെയും. ലീഡിംഗ് വിക്കറ്റ് കേസിൽ ഇപ്പോൾ ചഹൽ ടോപ്പിൽ തന്നെ നിൽപ്പുണ്ട്. അതും രാജസ്ഥാനെ സംബന്ധിച്ച് വലിയൊരു വലിയൊരു സ്ട്രെങ്ത് തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. ഇവിടെ ആരുടെ ഭാഗത്താണ് അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് രാജസ്ഥാൻ്റെ ഭാഗത്താണ് അഡ്വാൻറ്റേജ്. പക്ഷേ ഇത് ക്രിക്കറ്റാണ്, എന്തും സംഭവിക്കാം. ചിലപ്പോൾ gujarat titans തിരിച്ചു കയറി മേയാനുള്ള സാധ്യതകളുണ്ട്, ഇല്ല എന്ന് നമുക്ക് ഒരുമിച്ച് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള മത്സരം തന്നെ ഇന്ന് രാജസ്ഥാനിൽ പിറക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. എനിക്ക് മെയിനായിട്ട് ഗുജറാത്ത് gujarat titans തോന്നിയിട്ടുള്ളത് ഷമിക്ക് തക്കതായിട്ടുള്ള റീപ്ലേസ്മെന്റ് അല്ല ഉമേഷ് യാദവ്. അതോടൊപ്പം തന്നെ ഡേവിഡ് മില്ലറിന് മിഡിൽ ഓർഡറിൽ കളിക്കാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ ഡേവിഡ് മില്ലർ പരിക്കേറ്റ് പുറത്തിരിക്കുന്ന ഇവിടെ gujarat titans സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അപ്പോൾ it's me Gola signing out, bye bye guys.